പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രസിദ്ധമായ മുള്ളൂർക്കര വാഴക്കോട് ജാറം ആണ്ട് നേർച്ചയ്ക്ക് കൊടി ഉയർത്തി. ഇനിയുള്ള ദിനങ്ങൾ മൗലിദ് പാരായണത്തിന്റെയും ദിക്റുകളുടെയും ദുവാ സമ്മേളനത്തിന്റെയും വേദിയായി മാറും വാഴക്കോട് ജാറം.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد، الله أكبر، الله أكبر، الله أكبر.
ജാതിമത ഭേദമന്യേ ഏവരാലും ആദരിക്കപ്പെടുന്ന പ്രസിദ്ധമായ വാഴക്കോട് ജാറത്തിലെ ഈ വർഷത്തെ ആണ്ട് നേർച്ചയ്ക്ക് ജാറം പരിപാലന കമ്മിറ്റി പ്രസിഡന്റ് സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ പതാക ഉയർത്തിക്കൊണ്ട് തുടക്കം കുറിച്ചു.
സർവ മതങ്ങൾക്കും മതാനുഭാവികൾക്കും ജാതിമത ഭേദമന്യേ ആശ്രയിച്ചു വരുന്ന ആലംബഹീനരും രോഗികളും മറ്റു പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ സ്ഥിരമായി എത്തിച്ചേരുന്ന മക്കാമുകളിൽ ഏറ്റവും പ്രശസ്തമാണ് വാഴക്കോട് മക്കാം. ഈ വാഴക്കോട് ജാറം ആണ്ട് നേർച്ച എന്നുള്ളത് ഒരുപാട് കാലത്തെ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യം ഈ മക്കാമിലെ ആണ്ട് നേർച്ചക്കുണ്ട്. ഇവിടെ നടക്കുന്നത് മുഴുവൻ ഈ മഹാനുഭാവന്റെ പേരിൽ നടക്കുന്ന മതപരമായ മജ്ലിസുകൾക്ക് ശേഷമുള്ള ഭക്ഷണ വിതരണങ്ങൾ കൊണ്ട് ധന്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗം ജനങ്ങളും ആയിരങ്ങളാണ് ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട് ഇവിടെ സംബന്ധിക്കാറുള്ളത്. വരുന്നവർക്ക് മുഴുവൻ അവരുടെ ആവശ്യങ്ങൾ നിറവേറിയ കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയാനുള്ളത്. ഒരുപാട് കശ്ഫ് കറാമത്തുകൾ കൊണ്ട് ആളുകളുടെ എല്ലാം ആവശ്യങ്ങളും നേടിയെടുക്കുന്ന കാര്യത്തിൽ ഏറ്റവും വളരെ വളരെ പെട്ടെന്ന് അനുഭവം പങ്കുവെക്കാൻ കഴിയാവുന്നതാണ് മഹാനായ വലിയന്റെ ഈ മക്കാമും ഇവിടെയുള്ള സാന്നിധ്യവും.
ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ രാവിലെ ഒൻപത് മണിക്ക് നിരവധി പണ്ഡിതന്മാരുടെയും വിശ്വാസികളുടെയും സാന്നിധ്യത്തിൽ മുള്ളൂർക്കര റേഞ്ച് പ്രസിഡന്റ് എ അഷ്റഫ് ദാരിമിയുടെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് പതാക ഉയർത്തിയത്. ഇനിയുള്ള ഏഴു ദിനരാത്രങ്ങളിലായി നടത്തപ്പെടുന്ന ഖുത്തുബിയ്യത്ത്, മൗലിദ്, ഇസ്ലാമിക ചരിത്രാവതരണം, പ്രഭാഷണങ്ങൾ, ദിക്കർ, മജ്ലിസുന്നൂർ, വാർഷികങ്ങളിൽ സെയ്ദ് എം പി ഇമ്പിച്ചിക്കോയ തങ്ങൾ ലക്കിടി, സമസ്ത മുഫ്തീഷ് ഹംസ ഫൈസി, സ്വാലിഹ് ഹുദവി തൂത, ഡോക്ടർ ബഷീർ അഹമ്മദ് ബുർഹാനി, മുഹമ്മദ് മുസ്തഫ ബദ്രി, വാഴക്കോട് മഹല്ല് ഖത്തീബ് ഹംസ ബാഖവി, എ കെ ഇസ്മായിൽ അൽ ഹസ്നി, ഷിഹാബ് ഫൈസി, അബ്ദുസമദ് ഫൈസി തുടങ്ങി നിരവധി സൈദന്മാരും പണ്ഡിതന്മാരും പങ്കെടുക്കും. ഏഴാം ദിവസമായ ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആറ്റൂർ ദാറുൽ ഫലാഹ് ഇസ്ലാമിക് സെന്ററിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഖത്തുമുൽ ഖുറാൻ മൗലിദ് പാരായണവും സമസ്ത തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ശൈഖുന പി ടി കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാരുടെ പ്രാർത്ഥനയ്ക്കും ശേഷം ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടുകൂടി നേർച്ചയ്ക്ക് സമാപനം കുറിക്കും.
പതാക ഉയർത്തൽ ചടങ്ങിൽ വാഴക്കോട് മഹല്ല് ഖത്തീബ് ഉസ്താദ് ഹംസ ബാഖവി, കെ എ ഹംസക്കുട്ടി മൗലവി, അബ്ദുൾ റഷീദ് സഖാഫി, അബ്ദുൾ മാലിക് ഫാളിലി, അഷ്റഫ് മൗലവി, കെ കെ മരക്കാർ ഹാജി തുടങ്ങിയവർ പങ്കെടുത്തു. ജാറം പരിപാലന committee secretary P M Muhammad, working secretary P A Abdul Salam, treasurer K M Hamza തുടങ്ങി ഭാരവാഹികളും സംഘടനാ സമിതി അംഗങ്ങളും നേതൃത്വം നൽകി.
وآمن روعتهم ونفس كربتهم ونور محلتهم ورفع درجتهم عندك يا رب العالمين. اللهم اغفر لهم وارحمهم واعف عنهم وعافهم وأكرم نزلهم.
V C V news, Vazhakkode.